നവകേരള സദസ്സിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ് തടഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അഭിനന്ദിച്ച് അരിതാ ബാബു. ഇന്നലെ വെറുതെ കയ്യടി നേടാൻ നടത്തിയ വെല്ലുവിളിയല്ല എന്ന് ഡിവൈഎഫ്ഐക്കാർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നിലപാടെടുത്ത ആലപ്പുഴ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഹൃദയാഭിവാദ്യങ്ങളെന്നാണ് അരിതയുടെ പ്രതികരണം. ആലപ്പുഴ ജില്ലയിൽ പ്രതിഷേധം തുടരുമെന്ന് അരിത കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. നവകേരള യാത്രയ്ക്ക് യൂത്ത് കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ കരിങ്കൊടി സ്വീകരണം അരൂർ നിയോജക മണ്ഡലത്തിലെ പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്ന് ജില്ലാ വൈസ് പ്രസിഡന്റ് ഗംഗാശങ്കർ നൽകിയിട്ടുണ്ട്. അരൂരിൽ വിവിധയിടങ്ങളിൽ ഡിവൈഎഫ്ഐ ഗുണ്ടകൾ യൂത്ത് കോൺഗ്രസുകാരെ ആക്രമിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നറിഞ്ഞതുകൊണ്ട് പറയുകയാണ്. വരുന്ന മൂന്ന് ദിവസങ്ങളിലും ജില്ലകളിലുടനീളം സമാനതകളില്ലാത്ത പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് തെരുവിൽ തന്നെ ഉണ്ടാകും. നേരിടാൻ ഒരുങ്ങിയിരുന്നോ ഡിവൈഎഫ്ഐക്കാരെ? നിങ്ങളുടെ അക്രമം കണ്ട് പിന്തിരിയുന്നവരെല്ലാം യൂത്ത് കോൺഗ്രസുകാർ. അത് ചിലപ്പോൾ നിങ്ങൾക്കറിയില്ലായിരിക്കും. അതുകൊണ്ടൊന്നും ഓർമ്മിപ്പിക്കാം. ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് നേർക്ക് നേർ സമരം ചെയ്ത നേതാക്കന്മാരുടെ പിന്മുറക്കാരാണ് ഞങ്ങൾ. അതേസമയം നവകേരള സദസ്സ് കായംകുളം, മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല എന്നീ മണ്ഡലങ്ങളിലാണ് നടക്കുക. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷയാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഒരുക്കിയിരിക്കുന്നത്. അതേസമയം കൊല്ലത്ത് സംസ്ഥാന സർക്കാരിന്റെ നവകേരള സദസ്സ് ക്ഷേത്ര മൈതാനത്ത് നടത്തുന്നതിനെ എതിർത്ത് ഹൈക്കോടതിയും രംഗത്ത് വന്നു. ചക്കുവള്ളി ക്ഷേത്ര മൈതാനത്ത് നവകേരള സദസ്സ് നടത്തുന്നത് ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുമെന്ന ഹർജിക്കാരുടെ വാദം അംഗീകരിക്കുകയായിരുന്നു. കൊല്ലം കുന്നത്തൂർ മണ്ഡലം നവകേരള സദസ്സ് ചക്കുവള്ളി ക്ഷേത്രം മൈതാനിയിൽ നടത്താനുള്ള തീരുമാനമാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ഈ മാസം പതിനെട്ടിനാണ് പരിപാടി നിശ്ചയിച്ചിരുന്നത്. നവകേരള സദസ്സ് നടത്താൻ ദേവസ്വം ബോർഡ് നൽകിയ അനുമതിയാണ് റദ്ദാക്കിയത്. ക്ഷേത്രത്തോട് ചേർന്നാണ് നവകേരള സദസ്സിനുള്ള പന്തൽ ഒരുക്കിയതെന്ന് കോടതി വാദത്തിനിടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതോടെ പുതിയൊരു വേദിയിലേക്ക് സർക്കാർ പരിപാടി മാറ്റേണ്ടി വരും. അതേസമയം മുഖ്യമന്ത്രിയെയും സംഘത്തെയും കരിങ്കൊടി കാണിച്ച K S U youth Congress പ്രവർത്തകരെ സുരക്ഷാ സംഘം തല്ലിച്ചതച്ചിരുന്നു. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് തോമസ്, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അജോയ് ജോയ് എന്നിവർക്കാണ് ആലപ്പുഴ ജനറൽ ആശുപത്രി പരിസരത്ത് വച്ച് മർദ്ദനമേറ്റത്. അതേസമയം പ്രതിഷേധം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരോട് പോലീസ് കാണിക്കുന്നത് അങ്ങേയറ്റത്തെ നീതി നിഷേധമാണെന്ന് അരിത ബാബു പറഞ്ഞു. ആലപ്പുഴയിൽ സമരം ചെയ്ത നേതാക്കളെ പോലീസ് ബന്ദികളാക്കിയിട്ടും മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനത്തിൽ നിന്നും മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം അതിക്രൂരമായ മർദ്ദനമാണ് നേരിടേണ്ടി വന്നത്. മടങ്ങി വാഹനത്തിലേക്ക് പോകുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ നീ കരുതി വച്ചോളാനും ഇത് മുൻകൂട്ടി തയ്യാറാക്കി തന്നെ ചെയ്തതാണ് എന്ന് ഉറപ്പിക്കുന്ന തരത്തിൽ ആക്രോശിച്ചുകൊണ്ടാണ് പോയത്. പ്രതിഷേധത്തിന് പിന്നാലെ പരിക്കേറ്റ കെ എസ് യു ജില്ലാ പ്രസിഡന്റിന് വൈദ്യസഹായം നൽകാതെ തടഞ്ഞുവച്ചെന്നും ഇത് കണ്ടവർ ഇടപെട്ടാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതെന്നും അരിത പറഞ്ഞു. പോലീസ് ഇടതുപക്ഷത്തിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുകയാണെന്നും ആലപ്പുഴയിൽ നടന്ന യോഗത്തിൽ aritha babu പറഞ്ഞു. അതേസമയം ഇന്ന് മാവേലിക്കര, ചെങ്ങന്നൂർ, തിരുവല്ല എന്നീ മണ്ഡലങ്ങളിലാണ് നവകേരള സദസ് നടക്കുക.